ചഗ്‌മീനി ക്ലാസ് 5. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന റസൂലുള്ളാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിമൻ ദഫഅനാ ബിഉലൂമി വബിമുസന്നഫാതിഹിം വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അമ്മാ ബഅദ്. അൽ മുഖദ്ദിമ. ഇതിൽ നമ്മൾ പറഞ്ഞു ഒരു മുഖദ്ദിമയും രണ്ട് മക്കാലയുമാണുള്ളത്. മുഖദ്ദിമ ഫി ബയാനി അക്സാമിൽ അജ്റാമി തബിഇയ്യ, ജിസ്മു തബിയ്യന്റെ കിസ്മുകളിൽ ബയാൻ ചെയ്യുന്നതിലാണ് മുഖദ്ദിമയുള്ളത്. അൽ ഇജ്മാൽ, തഫ്സീല നിലക്ക് പറയുന്നില്ല, ഇജ്മാല നിലക്ക് ഈ അജ്സാമി തബിയ്യ ഈ കിസ്മിൽ ചർച്ച ചെയ്യും, മായി ചർച്ച ചെയ്യാൻ കഴിയില്ല, പിന്നെ ഇതിൽ ഈ മുഖദ്ദിമ ഉൾക്കൊള്ളാൻ കഴിയില്ല. ലമ്മാ ദക്കറ മുസന്നിഫ് പറഞ്ഞപ്പോൾ അന്ന കിതാബഹു മുസന്നിഫിൻ്റെ കിതാബ് മുഷ്തമിലുൻ അലാ മുഖദ്ദിമത്തി മക്കാലത്തേനി, ഒരു മുഖദ്ദിമയുടെ രണ്ട് മക്കാലിന്റെ മേലും ചുറ്റിയതാണെന്ന് പറഞ്ഞപ്പോൾ അറാദ ഉദ്ദേശിച്ചു അൻ യുശീറ ഇലാ മാ ഫീ കുല്ലി മിൻഹ, ഇശാറത്താക്കാൻ ഉദ്ദേശിച്ചു. ഇലാ മാ ഫീ കുല്ലി മിൻഹ, അതിലുള്ള എല്ലാത്തിനുമുള്ള ഓരോന്ന് ഇശാറത്താക്കുക. അലാ സബീലിൽ ഇജ്മാലി, ഒരു ഇജ്മാൽ, ഒരു മൊത്തത്തിൽ അതിൻ്റെ ആകത്തുക എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് പറയാൻ ഉദ്ദേശിച്ചു. യുഹിത്ത ശാരിഉ മിൻ അവ്വലിൽ അംരി ബിമാ ഫീഹി ഇഹാത്തത്തമ്മ, ഇതിൽ പ്രവേശിക്കുന്ന ആൾ തുടക്കത്തിൽ തന്നെ അയാൾക്ക് ഒരു ഇഹാത്ത ഉണ്ടാകാൻ വേണ്ടി എന്തൊക്കെയാണ് ഈ കിതാബിൽ പറയുന്നത് എന്നത് ഒരു വജുമ അല്ലെങ്കിൽ ഇജ്മാൽ, ഒരു ഇഹാത്ത, ഒരു ചുറ്റിയറിവുണ്ടാകാൻ വേണ്ടിയാണ്. ഇഹാത്തത്തമ്മ അല്ല എന്തൊക്കെ ചെറിയ രൂപത്തിൽ ഒരു ചെറിയൊരു അറിവുണ്ടാവുക, ഇഹാത്തത്തമ്മ അത് ഇജ്മാലിന് വേണ്ടിയുള്ള അറിവുണ്ടാവുക, അതിനു വേണ്ടിയാണ്. ഇപ്പോൾ വന്നിട്ട് പറയാണ് ഫി ബയാ, ഒന്നാമത്തെ ഫി ബയാ, ഒന്നാം മുഖദ്ദിമ ഫി ബയാനി അജ്സാമിൽ അക്സാമിൽ അജ്സാമി തബിഇയ്യ, തബിഇയ്യ ജിസ്മുകളുടെ കിസ്മുകൾ ബയാൻ ചെയ്യും. അലൽ ഇജ്മ അല്ലത്തി, എന്താണ് തബിയ ജിസ്മ എന്ന് പറഞ്ഞാൽ ഹിയാദ് ജവാഹിറുൻ, ജവാഹിറു ജൗഹറുകളാണ്. യുംകിനു അൻ യുഫ്റദ ഫി കുല്ലി വാഹിദിൻ മിൻഹ, അതിലെല്ലാ ഓരോന്നിലും സങ്കല്പിക്കപ്പെടാൻ കഴിയും. ഖുത്തൂത്തുൻ സലാസ, മൂന്ന് ഖത്തുകളെ സങ്കല്പിക്കാൻ കഴിയും. എങ്ങനെ? തൂല് അറല് നമുക്ക് മൂന്ന് ഖത്തുകൾ സങ്കല്പിക്കാൻ കഴിയും. എങ്ങനെ? തക്കാത്തൗ അല കവായ്മ, ആ മൂന്ന് ഖത്തുകളും എന്തായിരിക്കും? 90 ഡിഗ്രിയിൽ കത്ത് ചെയ്യുന്ന മൂന്ന് ഖത്തുകളെ സങ്കല്പിക്കാൻ പറ്റും. അതാണ് ആ രൂപത്തിൽ ആണ് എന്ത് പറഞ്ഞത് ജിസ്മ എന്ന് പറയുന്നത്, ജൗഹർ. പിന്നെന്താ നിസാ ജൗഹറുകളാണ്. ഒക്കെ ഇത്തലഖു ഉൽ ജിസ്മു, ജിസ്മിനെ ചിലപ്പോൾ പറയപ്പെടും, ജിസ്മി എന്ന് പറയും. എന്നിട്ട് എന്താ ഉദ്ദേശം ഉണ്ടായാലേ ജിസ്മിനെ ചിലപ്പോൾ പറയപ്പെടുന്നതാണ്. എന്നിട്ട് ഉദ്ദേശം എന്താ? ജിസ്മു താലീമി അല അല മിക്കദാരി, ഇനി മിക്കദാറിന് മേൽ പറയാം അളവ്. ഇപ്പോൾ നമ്മൾ 2 മീറ്റർ 3 മീറ്റർ ആ മീറ്ററിന് അളവിനുണ്ടല്ലോ, അതിന് ജിസ്മ എന്ന് പറയും. പക്ഷേ എന്താണ് അതാണ് ഈ മിക്കദാലിൻ യുംകിനു അൻ യുഫ്റള ഫീഹി അൽ ഖുത്തൂത്തുൽ മദ്കൂറ. അതിലെന്താ ചെയ്യാൻ പറ്റും? സങ്കല്പിക്കാൻ പറ്റും. പറയപ്പെട്ട ഹത്തുകൾ, 3 ഹത്ത്, നീളം വീതിയായ ഇങ്ങനെ 90 ഡിഗ്രി കത്ത് ചെയ്യുന്ന ഈ അളവിനായി സങ്കല്പിക്കാൻ പറ്റും. അങ്ങനത്തെ മിക്കദാറിന് മേലും പറയും. അപ്പോൾ അവിടെ എന്താണ്? ജിസ്മുണ്ടാവില്ല, യഥാർത്ഥ ജിസ്മു തബി ഉണ്ടാവും. പിന്നെ എന്താണ് വക്കത് വക്ക? അപ്പം അതിന് പേരെന്തായിരിക്കും? യുസമ്മ ജിസ്മൻ തൈലീമിയൻ. അപ്പോൾ എന്താ ഇവ യുസമ്മ അതിന് ജിസ്മു തൈലീമി, ജിസ്മു തൈലീമി എന്ന് പറയും. അപ്പോൾ ജിസ്മു തൈലീമി ആകുമ്പോൾ അറിവ് മാത്രം, തടി ഉണ്ടാവില്ല, അതാ ജിസ്മു തൈലീമി. മറ്റേ ജിസ്മു തബി ആകുമ്പോൾ എന്താണ്? ആ തടി ഉണ്ടാകും, 4 ഭൂതങ്ങളും അതിലുണ്ടാവും. ഇങ്ങനെ ഏതായാലും പിന്നെ അല്ല ഇജ്മാൽ, ഇജ്മാലിൻ്റെ മേൽ പറയപ്പെടും, ഇതിൽ ബയാൻ ചെയ്യുന്നുണ്ട്. ഇത് ബയാനുഹാല തഫ്സീലി മുത്താദിറുൻ, തഫ്സീൽ വിശദമായി അതിനെ ബയാൻ ചെയ്യുക എന്ന് പ്രയാസമാണ്. കാരണം ലിഅന്ന തഫ്സീല ലജറാമിൽ ഉൽവിയ, ഉൽവിയായ നമ്മുടെ വാനലോകത്തുള്ള ജിർമുകളൊക്കെ വിശദീകരിക്കുക എന്ന് പറയുന്നത് ഹുവൽ, അതാണ് ഹുവൽ മഖ്സുദുൽ അഖ്സ ഫി ഹാദൽ ഫൻ, ഈ ഫന്നിലെ ഏറ്റവും പരമ ലക്ഷ്യം അതാണ്. പക്ഷേ ഫലാ യുനാസിബു അൻ യുദ്കറ ഫിൽ മുഖദ്ദിമത്തി, അപ്പോൾ യോജിക്കുകയില്ല അൻ യുദ്കറ ഫിൽ മുഖദ്ദിമത്തി, മുഖദ്ദിമയിൽ അത് പറയപ്പെടാൻ കഴിയൂല. കാരണം എന്താ അതിനുവേണ്ടി വിശദീകരിക്കാൻ. വൈന്നമാ ഖുസ്സ, പിന്നെ വൈന്നമാ ഖുസ്സ ബയാനു അക്സാമിൽ അജ്സാമി, ജിസ്മുകളുടെ കിസ്മും ബയാൻ ചെയ്യുന്നത് മാത്രം പ്രത്യേകമാക്കപ്പെട്ടു. ജിസ്മിൻ്റെ കിസ്മുകൾ എത്രയാണ് അത് ബയാൻ ചെയ്യും. ബിദിക്രി പറയൽ കൊണ്ട് ഫിൽ ഉൻവാനി, ഈ ഇതിൽ ഹെഡിങ്ങിൽ ഇത് മാത്രം പറഞ്ഞു, കിസ്മുകൾ മാത്രം പറയുക. വലം യത്താറലി വൈരി, അതല്ലാത്തതിലേക്ക് തയ്യാറുള്ളായില്ല. മിമ്മാ ദുക്കിറ ഫീഹി, അതിൽ പറയപ്പെട്ട ഒന്നിനാൽ, മാ ദുക്കിറ ഫിഹ, അതിൽ പറയപ്പെട്ട ഒന്ന് എന്താണത്? കബയാനി ഇസ്തിദാറത്തി അഷ്കാലിൽ ബസായിത്തി, ഈ ബസീത്തായ ശിക്കലുകളുടെ ഇസ്തിദാറത്ത്, അത് മുസ്തദീറാണ്, ചുറ്റിയതാണ്, റൗണ്ടിലാണ് എന്ന് പറയുന്നത് വിശദീകരിക്കും പോലെ പിന്നെ ഇസ്തിദാറത്ത് വിശദീകരിക്കുക. ഇപ്പോൾ തെർത്തീബ്, അതിന് തെർത്തീബ് പോലെ ഇപ്പോൾ കൈഫിയത്തി നളിദിഹ, അതിൻ്റെ ആ കൂർവ, പിന്നെ അടുക്കുകളെ വെച്ച കൈഫിയത്ത് ഒന്നിന് മുകളിലൊന്നായി, ആ നളുദുകളും കൈഫിയത്തൊന്നും വിശദീകരിക്കുക, അതുപോലത്തൊന്നും പറഞ്ഞിട്ടില്ല. വൈദ്യുതാലിക്ക് അതല്ലാത്തതും എന്തേ പറഞ്ഞത്? ബിനായൻ എടുത്തതിന് വേണ്ടി അല അന്നൽ മുറാദ ബി ബയാനിഹ, അതുകൊണ്ട് അത് ബയാൻ ചെയ്യൽ കൊണ്ട് മുറാദ് ബയാനുഹ അല വജ്ഹിൻ, ഒരു വജ്ഹിൻ്റെ മേൽ ഒരു രൂപത്തിൽ വിശദീകരിക്കലാണ്, ബയാൻ ചെയ്യലാണ്. എങ്ങനത്തെ ബയാൻ, എങ്ങനത്തെ വജ്ഹ്? യതലമ്മനു ബയാനു ബഅലി അഹ്വാലിഹ, അതിലെ ചില ഹാലുകളെ ബയാൻ ചെയ്യലിനെ ഉൾപ്പെടുത്തുന്ന രൂപത്തിൽ വിശദീകരിക്കലാണ് ഇവിടെ ബയാനോട് ഉദ്ദേശം. തംബീഹൻ അല എന്തേ, അപ്പോൾ ചില ഹാലുകൾ മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതും കൂടി ഇവിടെ പറയാൻ കഴിയില്ല, ചെറിയൊരു മുക്കദ്ദിമല്ലേ. പിന്നെ അല്ലെങ്കിൽ തംബീഹൻ ഉണർത്താൻ വേണ്ടിയാണ്. എന്തിനു ഉണർത്താൻ വേണ്ടി? അല അന്നൽ അസ്ല ഫിൽ മുക്കദ്ദിമ, ഈ മുക്കദ്ദിമയുള്ള അസ്ല് അൽ ഹരിയു ഐ യുദ്ക്കറ അന്നൽ അസ്ല ഫിൽ മുഖദ്ദിമത്തി, ഈ മുഖദ്ദിമയിലുള്ള അസ്ല് വൽ ഹരിയ ബിയാ യുദ്ക്കറ ബിയാ, ഈ മുഖദ്ദിയിൽ പറയൽ കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടത് ഹുവ ദാലിക്കൽ ബയാൻ, അതാ ബയാനാണ്. അപ്പോൾ ജിസ്മിൻ്റെ കിസ്മുകൾ ബയാൻ ചെയ്യലാണ് ഇവിടെ ആവശ്യം. ലി കൗനി, അതായതിനു വേണ്ടി മുത്തലമ്മിനല്ലി ലി ഇഫ്രാസിൽ അജ്സാമിൽ ബസീത്ത, ബസീത്തായ ജിസ്മുകളെ വേർതിരിക്കുക, അതിന് വേണ്ടി, അതിനുൾപ്പെടുന്നതിന് വേണ്ടി. അല്ലത്തി ഹിയ മൗലൂൽ ഹൈഅത്തി, അതാണല്ലോ ഈ ബസീത്തായ ജിസ്മുകളാണ് ഇവിടുത്തെ ഇൽമുൽ ഹൈഅത്തിന്റെ മൗലൂ. മീൻ എന്തിൽ നിന്ന് വേർതിരിക്കുക? മിൻ ബൈനൽ അജ്സാമിൽ മുഫീദി ലിൽ മത്വാലിബി, ഫായിദപ്പിക്കുന്ന. എന്തിനു ഫായിദപ്പിക്കും? എന്തിൽ നിന്ന് ഫായിദപ്പിക്കും? ജിസ്മുകളുടെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് വേർതിരിക്കാൻ വേണ്ടിയാണ് ബസീത്തായ ജിസ്മുകളെ വേർതിരിക്കുക. മിനൽ അജ്സാമിൽ മുഫീദിൽ മത്താലിബി ബസീറത്തൻ ഫിമായ തുലുബുഹു. എന്താണ് ഫായിദപ്പിക്കുന്നത്? ഒരു ബസീറത്തുണ്ടാകില്ല ഫായിദപ്പിക്കും. മത്തുലുവിൽ ഫായിദപ്പിക്കും എന്താ? ഒരു ബസീറത്തുണ്ടാവും. ഫിമായ തുലുബു, അവന് മുഫീദല്ലി ത്വാലിബി, വിദ്യാർത്ഥിക്ക്, അത് ത്വാലിബാണ്. എന്താണത് ഫായിദപ്പിക്കുന്നത്? അജ്സാമി ബസീത്തത്തി അല്ല അജ്സാം, ജിസ്മുകളിൽ നിന്ന് ഏത് ഈ ബസീത്തായ ജിസ്മുകളെ വേർതിരിക്കാൻ വേണ്ടി. എന്തിനാണത് വേർതിരിക്കുന്നത്? എങ്ങനത്തെ? അല്ലത്തി മൗലൂൽ അമീൻ അജ്സാമി അൽ മുഫീദി ലി ത്വാലിബി, ത്വാലിബിനിക്ക് വിദ്യാർത്ഥിക്ക് ഫായിദപ്പിച്ചു കൊടുക്കും. എന്ത് ഫായിദപ്പിച്ചു കൊടുക്കും? ബസീറത്തൻ, ഒരു ഉൾക്കാഴ്ച. ഫിമായത്തിലും പഠിക്കുന്നൊരു ഉൾക്കാഴ്ചയെ ഫായിദപ്പിക്കും. വ തഅരീഫ അല്ലദി ഹുവ മിനൽ മബാദി തസവുരിയത്തി തക്സീമില്ലദി ഖീല ഇന്നഹു മിനൽ മബാദി തസ്ദീഖിയ. അപ്പോൾ തൈരീഫുണ്ട്, തൈരീഫിൻ്റെ അത്തഫാണ് തൈരീഫ എന്നുള്ളത് അത്തവിട്ട് കൊടുത്തുള്ളൂ. ഇതിൽ പറഞ്ഞത് ഈ ബസീത്തായ ജിസ്മുകളാണ് ഇതിൽ പറഞ്ഞത്. അപ്പോൾ പറയൽ കൊണ്ടേറ്റവും ബന്ധപ്പെട്ടതായി ഇപ്പം മുഖദ്ദിമയിൽ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് ഉണർത്താൻ വേണ്ടിയാണ്, ഇതാണ് പറയേണ്ടത് എന്ന് ഉണർത്താൻ വേണ്ടിയാണ്. പിന്നെ അത്തുഫുനല ഇഫ്രാസിന് അത്തഫാണത്, വേർതിരിക്കലിനെ ഉൾപ്പെടുത്തി. പിന്നെ തൈരീഫിനെ ഉൾപ്പെടുത്തുന്ന നിലക്ക് തൈരീഫിനെ ഉൾപ്പെടുത്തുന്നു. തൈരീഫിയ അല്ലതി ഉവ മിനൽ മബാദി, ഇത് എന്താണത്? മിനൽ മബാദി തസവുരിയ, തൈരീഫ് എന്നാൽ തസവുരിയ മബാദിയിൽപ്പെട്ടതാണ്. വ തക്സീമിഹ, പിന്നെ എന്തിനെ വേണ്ടി പിന്നെ ഉൾപ്പെടുത്താൻ വേണ്ടി, അത് അതിൻ്റെ കിസ്മുകളെ ഹോരിയാക്കലിനെ ഉൾപ്പെടുത്താൻ വേണ്ടി, ഉൾപ്പെടുന്നതായതിനു വേണ്ടി. അല്ലതീ ഈ എങ്ങനത്തെ അതിൻ്റെ കിസ്മുകൾ അല്ലതീ കീല പറയപ്പെട്ടു എന്ത്? ഇന്നഹു മിനൽ മബാദി തസ്തീക്കിയ, ഇത് തസ്തീക്കിയ മബാദിയിൽപ്പെട്ടതാണ്, തസ്തീക്കിയാണ്. സാധാരണ തൈരീഫ് എന്താണ്? തൈരീഫ് മരീഫ് ഉച്ചത്തല്ല മന്ദിക്കിൻ്റെ ഒക്കെ മൗലൂ. അപ്പോൾ തസ്തീക്ക് മജൂലായ കാര്യങ്ങളെ തസവൂറാക്കാൻ വേണ്ടി മഅലൂമായ തസവൂർ തർത്തീബാക്കുക, അതാണ് മരീഫ്. അപ്പോൾ ഇവിടെ തൈരീഫ് പറയുന്നുണ്ട്, പിന്നെ ആ തക്സീം പറയുന്നുണ്ട്. തക്സീമാകുമ്പോൾ പിന്നെന്തായി? അത് തസ്തീക്കായിരിക്കും. പിന്നെ തസവൂർ തൈരീഫ് ആകുമ്പോൾ എന്തായി? തസവൂരിയായ മാദയിൽ മബാദിൽപ്പെട്ടതായി.
അപ്പോൾ അതിനൊക്കെ ഉൾപ്പെടുത്തുന്നതായി. പിന്നെ ദഫു ദഖൽ എന്താണ് മുഖദ്ദറാണ് ഈ വരാൻ പോകുന്നത്. പിന്നെ മുഖദ്ദിമയിൽ ഇതാണ് മറ്റും ബന്ധപ്പെട്ടെന്നാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക, അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഇത് പറയാനുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങൾ ബയാൻ ചെയ്യാനുള്ളൂ ഇതിൽ. അപ്പോൾ എന്തൊക്കെ ഇതിൽ പറയാൻ പറഞ്ഞ കാര്യങ്ങൾ? ഇസ്തിദാറത്തുൻ അമ്മ ഇസ്തിദാറത്തുൽ അഷ്കാലി വ തർത്തീബി കൈഫിയത്തുൻ ഫൽ യല്ലക്കു ബിഹാ അൻ തൂറദ ഫിൽ മക്കാസിദി. അപ്പോൾ ഇത് ഇസ്തിദാറത്ത് വിശദീകരിക്കുക, ഇതൊക്കെ റൗണ്ടിലാണ് എന്നുള്ള കാര്യങ്ങൾ, ദായിറ ആണ് എന്നൊക്കെ വിശദീകരിക്കുക. ആ വിശദീകരണമൊക്കെ ഈ മുഖദ്ദിമയിൽ യോജിക്കൂലുക, അതൊക്കെ നമുക്ക് മക്സൂദിൽ പറയാമെന്നാണ്. അത് ദഫു ദഖൽ മുഖദ്ദറ. അമ്മ ഇസ്തിദാറത്തുൽ അഷ്കാൽ, അപ്പോൾ ഷക്കിലുകളുടെ ഇസ്തിദാറത്ത് തർത്തീബു കൈഫിയത്തും ഹു അതിൻ്റെ കൈഫിയത്തുമൊക്കെ ഫൽ അല്യക്കു ബിഹ അതിനോട് ഏറ്റവും ബന്ധപ്പെട്ടത് അൻ തൂറദ ഫിൽ മക്കാസിദി, അതൊക്കെ മക്സൂദിൽ മുഖദ്ദിമ കഴിഞ്ഞ് നമ്മൾ മക്സൂദിൽ കടക്കുമല്ലോ, അതിൽ പറയലാണ്, വാരിതാക്കപ്പെടലാണ്. വൈനമാ ദക്കറഹ ഫിൽ മുഖദ്ദിമത്തി, പിന്നെ അതിനെ വൈനമാ ദിക്റുഹ ഫിൽ മുഖദ്ദിമ, തീർച്ചയായും മുഖദ്ദിമയിൽ പറയപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്? വൈനമാ ദക്കറഹ ഫിൽ മുഖദ്ദിമത്തി ഇമ്മൽ അമൽ ഇസ്തിദാറത്തോ, അപ്പോൾ ഓരോന്ന് വിശദീകരിക്കാം. ഇസ്തിദാറത്ത് വലിയ തഫ്സീല ബാദൽ ഇജ്മാലി, അപ്പോൾ അതിലേക്ക് സൂചന നൽകുന്നുണ്ട്, ഇസ്തിദാറത്തിനെ പറ്റി സൂചന നൽകുന്നത് എന്തിനാ വെച്ചാൽ തഫ്സീൽ ഇജ്മാലേശമുള്ള തഫ്സീൽ ഔ ഫിൽ ബയാനി, ബയാനിൽ ഏറ്റവും ബാക്കിയാവുന്നതാണ്, നമ്മളെ ഹൃദയത്തിലേക്ക് ഏറ്റവും അതുകൊണ്ട് ഉറപ്പിച്ച് നിർത്തും. ആദ്യം ഒന്ന് ഇജ്മാൽ നൽകും, പിന്നെ അപ്പോൾ ഒരു ആകർഷണം വരും, ഒരു ഇത് ആകാംക്ഷ, ഒരു പ്രതീക്ഷ. ആ ഇജ്മാൽ അഞ്ച് പന്തിൻ്റെ വേണ്ടി വിശദീകരണം എന്തായിരിക്കും, അത് സൂചന നൽകുമ്പോൾ അതിനെ പറ്റി കൂടുതൽ അറിയാൻ ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനും പഠിക്കാനും സാധിക്കുന്ന രൂപമാണത്. അതുകൊണ്ട് ഒരു സൂചന ഇതിൽ നൽകുന്നുണ്ട്. വലിയ അന്നഹു അറാദ, പിന്നെ മുസ്ലിം ഉദ്ദേശിച്ചതിന് വേണ്ടിയുമാണ് എന്തുദ്ദേശിച്ചു? അതിന് അറാദ അൻ യുശീറ ഇലാ ബുർഹാനിഹി ലിമ്മി, അതിൻ്റെ ലിമ്മിയായ ബുർഹാനിലേക്ക് ഇഷാർത്താക്കാൻ ഉദ്ദേശിച്ചതാണ്. ലിമ്മിയായ ബുർഹാനെ, അതായത് പിന്നെ നമ്മൾ ഈ ഹദ്ദൗസത്താണല്ലോ എന്ത് യഥാർത്ഥത്തിൽ ഇല്ലത്തായി പറയുന്ന ഹദ്ദൗസത്ത്, അത് യഥാർത്ഥത്തിലും അത് ഇല്ലത്താണോ? ഇല്ലത്താണെങ്കിൽ ഖാരിജിലും അത് ഇല്ലത്താണെങ്കിൽ അതിൻ്റെ പേരാണെന്ത്? ബുർഹാൻ ലിമ്മി. ബുർഹാൻ ഇന്നി എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ ഖാരിജിൽ ഇല്ലത്താവൂല. ഇപ്പം നമ്മൾ പറയലുണ്ട് എന്ത്, ഇവന് മുത്താഫിൽ അഫ്ലാത്താണ്, അപ്പം എല്ലാ മുത്താഫിൽ അഫ്ലാത്തും എന്താണ്? പനിയുള്ളവനാണ്, അപ്പോൾ ഇവൻ പനിയുള്ളവനാണ് എന്ന് പറയാം, ഇല്ലത്തായി പറയലുണ്ട്. അപ്പം എന്താണത്? അപ്പം താഫുൽ അഖ്ലാത്തിൽ നിന്ന് എന്തിലേക്ക്? പനി, അതാണ് ഇല്ലത്ത്. അതാണ് ബദ്ധവസായി പറഞ്ഞതും. നേരെ മറിച്ച് ഇവൻ എന്താണ്? പനിയുള്ളവനാണ്, പനിയുള്ളവരൊക്കെ മുത്താഫിൽ അഖ്ലാത്തായിരിക്കും. അപ്പോൾ ഇവൻ മുത്താഫിൽ അഖ്ലാത്താണ് എന്നുള്ള എന്താണത്? ഇന്നിയാണ്. അപ്പോൾ ലിമ്മിയായ ബുർഹാൻ, ആ ബുർഹാനിലേക്ക് ഇഷാർത്താക്കാൻ വേണ്ടിയുമാണ്. അല്ലതി അതാ അല്ലതി ഇതുക്കറ എന്താ ലിമ്മിയ ബുർഹാൻ എന്തിനു വേണ്ടി അറിയില്ല, അത് ലിമ്മി. അല്ലതി യുദുക്കറ നമ്മളെ ശരത്ത് മറ്റിടത്തൊക്കെ എന്തൊക്കെ കിതാബിലൊക്കെ പറഞ്ഞല്ലോ ബുർഹാൻ ലിമ്മിയും ഇന്നിയും. യുദുക്കറു ഫി തബൈ, അത് തബയിൽ പറയപ്പെടുന്ന ആ ലിമ്മിയായ ബുർഹാനിലേക്ക് ഇഷാർത്താക്കാൻ വേണ്ടിയുമാണ്. ലി കൗനിഹി, അതാണ് അഖഫ ഇവിടെ അതാണ് ഏറ്റവും അഖഫ് അഖ്സറ, ഏറ്റവും ചുരുങ്ങിയതും ഏറ്റവും കനം കുറഞ്ഞതും. മിനൽ ബുർഹാനിൽ ഇന്നി ആ ബുർഹാനിനേക്കാൾ എങ്ങനെ തല്ലതി യുദ്ക്കറു ഫിൽ തആലീമി, അതൊക്കെ തആലീമിലാണ് പറയപ്പെടുന്നത്. ഇന്നി വഹാദ വബിഹാദ, ഇതുകൊണ്ട് ഇങ്ങനെ ലിമിയ ദലീലിനെ പരിഗണിക്കുക എന്ന കാരണം കൊണ്ട് വബിഹാദ അലീത്തിബാരി ഈ പരിഗണന കൊണ്ട് ലായക്കൂനു മിനൽ മക്കാസിദി, ഇങ്ങനെ പരിഗണന ഉള്ളതുകൊണ്ട് എന്തായി? അത് മക്സൂദിൽപ്പെട്ടതാവുകയില്ല. അതെ, മക്സൂദിൽപ്പെട്ടതാവുകയില്ല, ഇൽമുൽ ഹയ്യത്തിൻ്റെ മക്സൂദിൽപ്പെട്ടതാവില്ല. പിന്നെ ഹാദാ മുസല്ലം ലാക്കിൻ കമാനു ലൈസ മിനൽ മക്കാസിദി ഫകദാലിക ബിഹാദൽ ഇഅ്തിബാർ ലൈസ മിനൽ മബാദി അലൻ അല്ലാഹുമ്മ ഇല്ലാ യുകാല ബിഇതിബാർ ബുർഹാൻ ലമി ലഹു ഇർതിബാത്തും ബിനഫ്സിഹി ബിഇതിബാരി ബുർഹാനിഹി ഇല്ലിന്നി ഫൈനഹു ബഅദ ബിഹാദൽ ഇഅ്തിബാർ മിനൽ മുഖാസിദി ഫയുംകിൻ ജഅലുഹു മിൻ ജുംലത്തി മുഖദ്ദിമത്തിൽ കിതാബ് ഫീ തകല്ലുഫുൻ. പിന്നെ തെർത്തീബാക്കി, തെർത്തീബ് എന്തിനാ പറയുന്നത്? അമ്മ തെർത്തീബ്, അപ്പോൾ തെർത്തീബ് ഈ മുഖദ്ദിമ തെർത്തീബ് പറയുന്നുണ്ട്. കൈഫിയത്തിന് കൈഫിയത്തും അതൊക്കെ ഫ തബഅയ്യത്തുൻ ഫബി തബഅയ്യത്തി ദിക്രിൽ ഇസ്തിദാറത്തി, ഇസ്തിദാറത്തിനെ പറയുന്നതിനോട് താബിയായി കൊണ്ടുവന്നതാണ്. അപ്പോൾ വമ്മാ ദിക്റു അന്നഹു ലൈസ വറാൽ ഫലക്കിൽ അലമി ശൈഉൻ എന്ന് പറയലോ, എന്ത് പറയാ? ഇതും ഒരു ജവാബ്. പിന്നെ ദഫു ദഖൽ മുഖദ്ദറാണ്. അപ്പോൾ അതിൻ്റെ ജവാബ് എന്താ? അമ്മ ദിക്റു, എന്തിനാണിത് പറഞ്ഞത്? അമ്മ അന്നഹു ലൈസ വറ അൽ ഫലക്കില്ല, ഫലക്കില്ല ഫലാക്കിൻ്റെ അപ്പുറത്തില്ല, ഷെയ്യുമില്ല, ലാ ഖലവും വലാ മലവുൻ, ഖലവും മലവും ഒന്നുമില്ല എന്ന് പറഞ്ഞത്. അവിടെ ശൂന്യതയോ നിറവോ ഒന്നുമില്ല എന്ന് പറഞ്ഞതും ബയാനുമാ യുത്തലക്കു അലേഹി, അതുപോലെ എന്ത് വിശദീകരിക്കുക? മാ യുത്തലക്കു അലി ഇസ്മുൽ ആലം, ഈ ആലം എന്ന പേര് എന്തിനാ ഇത്തലാക്കാക്കല് മാസിൽ വാരി എന്തിനു അത് ബയാൻ ചെയ്യുന്നതൊക്കെ ഫലൈസ ഫീം, അത് രണ്ടിലുമില്ല, കസീർ ഫായിദത്തിൻ കൂടുതൽ ഫായിദയില്ല. ഫക്കന്നഹു ഇന്നമാ താറൽ, പിന്നെ എന്തിനാ മുമ്പ് പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്നമാ താറൽ അതുപോലെ കണ്ട് താറലായതുപോലെയുണ്ട്. എന്തിനു വേണ്ടിയാണ് താറലായത്? യാനത്തന്നല തത്മീമി തഖയ്യുലി കുറത്തില്ലാലം, ഈ കുറത്തുല്ലാലമിനെ തഖയ്യുലാക്കുക, നമുക്കിങ്ങനെ സങ്കല്പിക്കല്ലോ, ഇമാജിനേഷൻ സങ്കല്പിക്കുക, അതിൻ്റെ തത്മീമിൻ്റെ മേലെ സഹായിക്കാൻ വേണ്ടിയാണ്. വയലം അറിഞ്ഞ നീ അറിയ അയാലം വീണ്ടും അന്നത്താറുല ലി അക്സാമിൻ ലി അക്സാമിൻ മുറക്കബാത്തി ഇസ്തിത്രാദിയുൻ, മുറക്കബാത്തിൻ്റെ കിസ്മിലേക്ക് ഇവിടെ എന്തായത് താറുലായത് ഇതെന്താണ്? ഇസ്തിത്രാദിയൻ, ഇസ്തിത്രാദിയാണ്. ലൈസ ലഹു ഫായിദത്തുൻ, അതിനൊരു ഫായിദ ഇല്ല. തുദ്ദു ബിഹാ ഫിഹാൽ ഫന്നി, ഈ ഫന്നിൽ പരിഗണിക്കപ്പെടുന്നൊരു ഫായിദ അതിനില്ല എന്നാണ്. ഇനി മക്കാലത്തുല്ലൂല അതാണ് വിശദീകരിക്കുന്നത്. മക്കാലത്തുല്ലൂല ഇതിൽ പിന്നെ ഒരു മുക്കദ്ദിമയുണ്ട് കിതാബ്, പിന്നെ രണ്ട് മക്കാലകളുണ്ടെന്നാണല്ലോ, അതിലാണ് ഈ ജിർമുകളൊക്കെ ചർച്ച ചെയ്യുന്നത്. വസീത്ത, സഫിലിയ, ഇങ്ങനെ മൂന്ന് രൂപത്തിൽ മൂന്ന് മക്കാലാണ്. അപ്പോൾ അതിൽ ഇൻഷാ അല്ലാഹ് മക്കാലത്തിലൂല നമുക്ക് ഓതാം. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി.